kottakkal-ലേക്ക് പോവാണ്. വലിയൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സാംസങ്ങിൻ്റെ ഫോൺ, മൊബൈൽ ഷോപ്പിൽ സാംസങ്ങിൻ്റെ ഫോണ് ചാർജ് ചെയ്യുന്ന പിന്ന് കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കാൻ കൊടുത്ത്, ശരിയാക്കാൻ കൊടുത്തവനത് ഊരിയിട്ട് ഡിസ്പ്ലേ മൊത്തം അടിച്ച് കളഞ്ഞ്, അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ മാറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്, നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് ചിലപ്പം പോയി എന്നൊക്കെ വരും, അതൊക്കെ ഒരു ഭാഗ്യമാണെന്ന്. അപ്പോൾ ചാർജിൻ്റെ പിന്ന് മാറ്റുമ്പോൾ ഡിസ്പ്ലേ പോകുന്നത് വെറും ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെന്നൊക്കെ മനസ്സിലാവണില്ല. അപ്പോൾ kottakkal-ലുള്ള മൊബൈൽ ഷോപ്പിലാണ്, അപ്പോൾ പോയിട്ടൊന്ന് വാങ്ങിക്കണം. അപ്പോൾ അവരുടെ സംസാരിച്ചപ്പോൾ അത് സംഭവിച്ചു പോയി, നിങ്ങൾ പൈസ ഒന്നും തരണ്ട, മാറ്റി തരാന്നൊക്കെയുള്ള സംസാരിച്ച്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു ഇത്. അങ്ങനെ 3-4 ദിവസത്തോളമായി സാംസങ്ങിൻ്റെ ഒറിജിനൽ ഡിസ്പ്ലേ ആണ് അവർ ഇട്ടുതരാന്നൊക്കെ പറയണത്. പക്ഷേ ഒരു മൊബൈൽ ഷോപ്പ് ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ എത്രത്തോളം അത് ഒറിജിനൽ ആവും എന്നുള്ളത് അറിഞ്ഞൂടാ. പക്ഷേ അവരുടെ വാറണ്ടി ക്ക് വേണ്ടിയിട്ടുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ തരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കളക്ട് ചെയ്യാൻ 3-4 ദിവസത്തിന് ശേഷം പോവാണ്. ഇന്നിപ്പോൾ രണ്ടാം ശനിയാണ്, നാളെ ഞായറാഴ്ച ആവും, അപ്പോൾ കിട്ടൂല. അപ്പോൾ നമ്മൾ നമ്മുടെ പാർക്കിങ്ങിൽ വന്നിട്ട് നമ്മുടെ ഏതറിനെടുക്കുകയാണ്. ഇലക്ട്രിക്, ഇവനാണ് നമ്മളെ പുള്ളി. ദൂരം പോകാൻ പ്രത്യേകിച്ച് ക്യാഷിൻ്റെ ചിലവൊന്നുമില്ല, സിമ്പിളായിട്ട് പോയി വരാം. റിസ്ത RaBBaNi. അപ്പോൾ പോയി വരാം. അപ്പോൾ kottakkal mobile ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്ഥലത്തിന് പറയുന്നത് എന്താ? മുക്കിലിപ്പീടിയ ടർഫ്, പാടത്ത് പീടികയിലുള്ള ടർഫാണ് ഫുട്ബോൾ കളിയുടെ ടർഫ്. മലപ്പുറം ജില്ല കരേക്കാട് ഭാഗത്ത് പാടത്ത് പീടികയിലെ ടർഫ്. അവസാനം kottakkal bus സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തി ഗൈസ്. ഇവിടെയാണ് നമ്മുടെ മൊബൈൽ ഷോപ്പ്. മൊബൈൽ ഷോപ്പിൻ്റെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഏത് മിസ്റ്റേക്കും ചില ചില ഷോപ്പുകളിലൊക്കെ പറ്റും. അപ്പോൾ നമ്മളുടെ മൊബൈൽ കിട്ടിയിട്ട് ആ മൊബൈലിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. അതുപോലെ സർവീസിന് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ പറയാം. അങ്ങനെ അവസാനം നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള മെയിനായിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ചാർജറിൻ്റെ ഈ ഒരു പിന്നുണ്ടല്ലോ, ഈ പിന്നിന് കംപ്ലൈൻറ്റ് വന്നിട്ട് ചാർജ് കയറാത്ത ഇഷ്യൂ കാരണത്താൽ ചേഞ്ച് ചെയ്യാൻ കൊടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഒരു 150 or 200 റുപ്പീസിൻ്റെ വർക്ക് 1 അവറിൻ്റെ ഉള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞ് അവരിതിൻ്റെ ഊരുന്നതിൻ്റെ ഇടയിൽ ഡിസ്പ്ലേൻ്റെ എന്തൊക്കെയോ പോയി. അങ്ങനെ ഡിസ്പ്ലേ മൊത്തമായിട്ട് മാറ്റേണ്ടി വന്ന്. പക്ഷെ അവർ എന്തായാലും സർവീസ് സെൻ്ററുകാർ അവരുടെ മാന്യമായിട്ടുള്ള ഇതാണ് ചെയ്തിട്ടുള്ളത്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റി അതിൻ്റെ ഇൻവോയ്സ് കാര്യങ്ങളൊക്കെ തന്ന്. പക്ഷേ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൂടാക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഒരിത് മറ്റേ ഇതായി പോയിട്ടുണ്ട്. അപ്പോൾ ഫോൺ മൊത്തമായിട്ട് ഹീറ്റ് ചെയ്യും, ചൂടാക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പറ്റിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
അപ്പോൾ എന്തായാലും അത് അങ്ങനെ ഒരു കാര്യമില്ലാത്ത വിധത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്തായാലും നമ്മുടെ ഫോണിന് ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പറ്റി, അല്ല ഇത് പറ്റിയത് എത്ര എങ്ങനെയായാലും നമ്മൾ കൊണ്ടു നടക്കുന്ന ഫോൺ എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. നമ്മുടെ ഫോൺ ഇപ്പോൾ എന്തായാലും ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയും പെർഫെക്റ്റായി, നല്ല ഡിസ്പ്ലേ ആണ്, ടച്ച് കാര്യങ്ങളൊക്കെയും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊന്നും കുഴപ്പമില്ല ഇതുവരെ. ഇപ്പോൾ സർവീസിൻ്റെ ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന ടൈമിൽ കുഴപ്പമില്ല, ഇനി അങ്ങോട്ടും മറ്റ് ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വിഷയം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചെറിയ വർക്കിന് പോവുകയാണെങ്കിലും കൊടുക്കുമ്പോൾ മസ്റ്റായിട്ട് ഇൻവോയ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇൻവോയ്സ് ഒന്നും ഇല്ലാണ്ട് ഒരു സ്ഥലത്ത് നമ്മുടെ ഫോണുകൾ കൊടുക്കാതിരിക്കുക. അതേമാതിരി വർക്ക് അറിയുന്ന സർവീസ് സെൻ്ററുകളാണോ വർക്ക് അറിയുന്ന സർവീസുകാരാണോ ഉള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയിട്ടുള്ള ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കും പറ്റും. പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ കംപ്ലൈൻറ്റുകൾ വരും, പിന്നെ അതും കൊണ്ട് കാലാകാലം നടക്കേണ്ടി വരും. അപ്പോൾ thank you for watching.